അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പാപ്പിക്കുട്ടി ഉറങ്ങി എണീറ്റ് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കട്ടൻ ചായയാണ്. ഇതാ ഗ്ലാസ്സിൽ നിറയെ ഇന്ന് നിറയെ കൊടുത്തിട്ടുണ്ട് ചായ, അല്ലേ പാപ്പിയെ? ചായ കുടിക്കുകയാണ്. ഇന്ന് ഉറങ്ങി എണീക്കുമ്പോൾ തന്നെ ഭയങ്കര വികൃതി കാണിച്ചിട്ടാണ് വരുന്നത്. എണീക്കാൻ പറയുമ്പോൾ എണീക്കാതെയൊക്കെ എത്ര നേരം കിടന്നാണ്, കുറേ നേരമായി ഉറങ്ങി എണീറ്റ് കിടന്നിട്ട് വിളിച്ചിട്ട് വരുന്നില്ല. പിന്നെ ഇവളുടെ വാശിക്ക് വിട്ടു കൊടുത്തു, കുറച്ച് നേരം ഇരുന്നു. ഇനിയും വിട്ടിട്ടുണ്ടെങ്കിൽ ഇനിയും സമയമാകും. അപ്പോൾ ശരി പറഞ്ഞിട്ട് എടുത്ത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. ഗ്ലാസ് എറിയാൻ പാടില്ല കേട്ടോ. ചായ കുടിച്ച് കഴിഞ്ഞാൽ എനിക്ക് തന്നെ തരണം കേട്ടോ ഗ്ലാസ്. ഞാൻ പറയുന്നത് കേൾക്കണ്ട? ചായ ചിന്തിക്കാതെ കുടിക്കും. നോക്ക് താഴെ ഒറ്റി ഒറ്റിക്കൊണ്ടിരിക്കണ. ആ ബനിയനൊക്കെ നനയില്ലേ? നമ്മൾ പറയുന്നതൊന്നും ശ്രദ്ധയില്ല. അവൾ ചെയ്യുന്ന കാര്യങ്ങൾ അവൾ ചെയ്യും. എന്തായാലും ഇനിയിപ്പോൾ കുളിക്കാനൊക്കെ പോവല്ലേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നിങ്ങളുടെ ലൈക്കും കമൻറ്റിലായിരിക്കും നമ്മുടെ വീഡിയോ യൂട്യൂബ് കുറച്ച് പേർക്കെങ്കിലും റെക്കമെൻഡ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ഇടുക, അല്ലേ പാപ്പിയേ? ആ ചായ കൂടി കഴിഞ്ഞു.
അങ്ങനെ നമ്മുടെ പാപ്പി ഗ്ലാസ് എറിയുക തന്നെ ചെയ്തു, എന്റെ കയ്യിൽ തന്നില്ല. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് രാവിലേക്ക് ഇഡ്ഡലിയായിരുന്നു. ഇനി ഞങ്ങൾ രണ്ടുപേർ തമ്മിലുള്ള ഗുസ്തിയാണ്. ഇനി വൈകുന്നേരം വരെ നമ്മൾ രണ്ടുപേർ തമ്മിലുള്ള ഗുസ്തിയാണ്. കഴിക്കാനെടുക്കുമ്പോൾ രണ്ടുപേർക്കും ഒരു പ്ലേറ്റിലെടുക്കും, എന്നിട്ട് രണ്ടുപേരും കൂടിയിട്ട് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അതാണ് എപ്പോഴും. അത് പാപ്പി കുഞ്ഞു കുട്ടിയായിരുന്നപ്പോൾ തൊട്ടുള്ള ശീലമാണ്, ഇനിയും അത് മാറിയിട്ടില്ല. ഒരു പ്ലേറ്റിലെടുത്ത് രണ്ടുപേരും കൂടി കഴിച്ചിട്ട് ഇരിക്കും. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോകുമ്പോൾ നമുക്ക് സമയം, ശരിക്കും പറഞ്ഞാൽ എനിക്ക് സമയം പോണത് അറിയില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. ഉച്ചയ്ക്കിലൊക്കെ ചിലപ്പോൾ ഞങ്ങൾ ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ ഞങ്ങൾക്ക് കിടക്കാൻ സമയം കിട്ടുള്ളൂ. അതുവരെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഇങ്ങനെ ഓരോ ആൾക്കാർക്ക് സംശയം ഉണ്ടാവും, ഇങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ അമ്മയും കുട്ടിയും ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണല്ലോ എന്നൊക്കെ തോന്നും. പക്ഷേ എവിടെയും പോവാതിരിക്കണമെന്നാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം. എന്താ കാരണം ചോദിച്ചാൽ, പാപ്പി ചെറുതായിരിക്കണ സമയത്തൊക്കെ ഇങ്ങനെ നമ്മളെവിടെയും പോവാറേ ഇല്ല. ഇങ്ങനെ വീടോടുകൂടി ഒതുങ്ങി ഇങ്ങനെ ഇരിക്കും. അതിനും ഒരു കാരണം ഉണ്ടായിരുന്നു. ഇവൾ കുഞ്ഞു കുട്ടിയായിരിക്കണ സമയത്തൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ കുഴപ്പമുണ്ടായിരുന്നില്ല. ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞത് വയ്യാത്ത കുട്ടിയാണെന്നൊന്നും ചോദിക്കില്ല. പിന്നെ പിന്നെ കുറച്ച് കുറച്ച് വലുതായപ്പോൾ നമ്മൾ പോണ സമയത്ത് എല്ലാവരും ഇങ്ങനെ ഒരു തുറിച്ച് നോക്കും. പിന്നെ നമ്മൾ പോയി അധിക സമയം നമുക്കവിടെ ഇരിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ആയി. അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ എന്താ പറയുക, മാനസികമായിട്ടും അവിടുന്ന് ഇനി എവിടെയും പോകണ്ട, എന്തായാലും പാപ്പി ഓക്കെ ആവണം എന്നുള്ളൊരു വാശിയും ഇതൊക്കെ മനസ്സിലേക്ക് അങ്ങോട്ട് വന്നു. പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇതുവരെയായിട്ട് ഒരു വീട്ടിൽ പോലും ഒരു ദിവസം പോലും മാറി നിന്നിട്ടില്ല. അത് എന്റെ വീട്ടിലാണെങ്കിൽ പോലും പാപ്പിയും കൊണ്ട് വീട് മാറി നിന്നിട്ടില്ല. നമ്മളാ ഈ ഓലപ്പുരയിൽ ഇരിക്കുകയാണെങ്കിൽ കൂടിയിട്ട് എല്ലാ ദിവസവും ആ ഓലപ്പുരയിൽ തന്നെയായിരിക്കും ഇരിക്കണത്. കാരണം വേറൊന്നുമല്ല, ഇവളുടേതായ ശീലങ്ങൾ കുറേയുണ്ട്. ഇവൾക്ക് കുഞ്ഞു കുട്ടിയിലൊക്കെ പാമ്പേഴ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവൾ മൂത്രം ഒഴിക്കുകയേ ഇല്ല. ഇങ്ങനെ വെറുതെ ഇരുന്നാൽ മാത്രം മൂത്രം ഒഴിച്ചു വിടുള്ളൂ. അതെല്ലാ വീടുകളിൽ പോയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ? ഒരിക്കലും ഇഷ്ടപ്പെടില്ല. അവർ പിന്നെ അവർക്കതൊരു ബുദ്ധിമുട്ടാവും. പിന്നെ എന്താ പറയുക, നമ്മുടെ വീടാവുമ്പോൾ അത് കുഴപ്പമില്ല, അവളെന്ത് ചെയ്താലും അത് നമുക്ക് വൃത്തിയാക്കണം എന്നുള്ളൊരു കാര്യം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു വീട്ടിലും പോയിട്ട് ഇന്നേ വരെ ഒരു ദിവസം പോലും നിന്നിട്ടില്ല. അങ്ങനെ പ്രത്യേകിച്ച് ആരും ക്ഷണിച്ചിട്ടുമില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം കേട്ടോ. വന്ന് 2 ദിവസം ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് പാപ്പി വരുന്നതിന് മുന്നൊക്കെ എല്ലാവരും വിളിക്കും, വന്ന് 2 ദിവസം ഇരിക്കേ എന്നൊക്കെ പറയും. അപ്പോൾ രോഷി മാത്രമല്ലേ ഉള്ളൂ. പിന്നെ പാപ്പിയായി ഒരു 3 വയസ്സൊക്കെ ഇങ്ങനെ ആയ ശേഷം ഇവളിങ്ങനെയാണെന്നുള്ളതൊക്കെ ഏകദേശം കുറച്ച് കുറച്ച് പേർക്കായിട്ട് അറിയാൻ തുടങ്ങി. അതിന് ശേഷം ആരും അങ്ങനെ വന്ന് എന്താ വരാത്തത്, എന്താ ഇരിക്കാത്തത് എന്ന് വരെ ആരും ചോദിച്ചിട്ടില്ല. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കും, അത് വേറൊന്നുമല്ല, ഒരു നടക്കാൻ പറ്റാത്ത കുട്ടിയാണെങ്കിൽ അവർ അവരുടെ വീട്ടിൽ പോയാൽ എന്തൊക്കെ ഇതാവും, അത് അവർക്കൊക്കെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടായിരിക്കാം അങ്ങനെ വിളിക്കാത്തത്. അതുമല്ല, ഇവൾക്ക് മാറി നിൽക്കണതും പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമില്ല. അവൾക്ക് അവളുടെ ഓലപ്പെരയാണെങ്കിൽ ആ വീട്ടിലിരുന്ന് ചെയ്യണ കാര്യങ്ങൾ പുറത്തുള്ള വീടുകളിൽ പോയാൽ അത്രയ്ക്ക് അങ്ങോട്ട് സന്തോഷത്തോടെ ചെയ്യണമെന്നില്ല. ഇവിടെയാണെങ്കിൽ എന്ത് ചെയ്തു കൊടുത്താലും അതിൽ സന്തോഷത്തോടെ അവൾ ഇരിക്കും. അത് നമ്മുടെ ഓലപ്പെരയാണെങ്കിലും ശരി, എവിടെയാണെങ്കിലും ശരി കേട്ടോ. അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ പാപ്പിൻ്റെ കൂടെ കുറേ നേരം ഊഞ്ഞാലൊക്കെ ആടി കളിച്ചു. അതൊക്കെ കഴിഞ്ഞ ശേഷം എന്താ നമ്മുടെ ചെയർ, കുഞ്ഞു ചെയറിൽ കൊണ്ടുവന്ന് ഇരുത്തുകയാണ്. ഇരുത്തിയിട്ട് ഇങ്ങനെ ഇരുത്തി എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇരുത്തി നോക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, ഈ കാലിങ്ങനെ ഫ്രണ്ടിലേക്ക് കുത്തുന്ന സമയത്ത് കുറച്ച് ബലം വെക്കുമെന്ന് എൻ്റെ മനസ്സ് പറയണു. അപ്പോൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. എന്താ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ അതൊക്കെ ചെയ്തു കൊടുക്കുക. കുറച്ച് നേരമൊക്കെ ഇരുന്നപ്പോൾ ആൾക്ക് ക്ഷമ നശിച്ചിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ നിന്നു. അപ്പോൾ ഞാൻ അവളുടെ കൈയും കാലൊക്കെ പൊക്കിയിട്ട് ഡാൻസ് കളിക്കാനൊക്കെ പറഞ്ഞ് അവളുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കണം. എന്നാൽ മാത്രം അവൾ അതിന് നമ്മുടെ ഒപ്പത്തിലായിട്ട് ഇങ്ങനെ ഇരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇരിക്കില്ല. അങ്ങനെ അവിടെ നിന്ന് എടുക്കാനൊക്കെ എനിക്ക് ഉമ്മയൊക്കെ തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാപ്പി ഗുഡ് ഗേളാണെന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ട് സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കേണ്ട ആൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉമ്മ തന്നുകൊണ്ടേ ഇരിക്കുകയും ചെയ്യും. ഇങ്ങനെ ഇരിക്കുമ്പോൾ കാല് കണ്ടോ ഇങ്ങനെ പതിച്ച് വെക്കുന്നുണ്ട്. ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് വരുന്ന സമയത്താണെങ്കിലും കാല് ചെറിയൊരു ബലത്തിലാണെങ്കിലും ഊന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് 10 പ്രാവശ്യം ചെയ്യണ സമയത്ത് ഒരു പ്രാവശ്യം അത് അവൾക്കത് അങ്ങനെ വെക്കേണ്ടതാണെന്ന് അറിയാൻ പറ്റുമല്ലോ. ചെവിക്ക് പ്രത്യേകിച്ച് പാപ്പിൻ്റെ കാഴ്ച ഇപ്പോൾ കുറച്ച് കുറച്ച് മാറ്റം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കാഴ്ച കുറച്ച് കമ്മിയായതുകൊണ്ട് തന്നെ ഇവൾക്ക് പറഞ്ഞ് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം. ഒരു കാര്യം ഒരു എല്ലാ ദിവസവും പറഞ്ഞു കൊടുത്താൽ മാത്രം അത് മനസ്സിലേക്ക് അങ്ങനെ വെക്കാൻ പറ്റുള്ളൂ, ചെയ്യുള്ളൂ.
ഇങ്ങനത്തെ കുട്ടികൾ പറയുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നമുക്ക് 2 ദിവസം വിട്ടിട്ടുണ്ടെങ്കിൽ അത് മൂന്നാമത്തെ ദിവസം അവളുടെ അടുത്ത് ചെയ്യാൻ പറഞ്ഞാൽ അവൾ ചെയ്യില്ല. അതേസമയം നമ്മൾ ഡെയിലി കുറച്ച് സമയമാണെങ്കിൽ അത് ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ അവരത് ഓർത്തെടുത്ത് ചെയ്യുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതൊക്കെ എൻ്റേതായ ഒരു വിശ്വാസങ്ങളും കാര്യങ്ങളുമാണ്. ഇത് പൂർണ്ണമായി സത്യമായിരിക്കണം എന്നില്ല. പക്ഷേ പാപ്പിനെ സംബന്ധിച്ച് അതാണ്. പാപ്പിൻ്റെ കാര്യങ്ങൾ നോക്കണ സമയത്ത് അങ്ങനെയൊക്കെയാണ്. ഇവള് പറയണ കാര്യങ്ങളൊക്കെ ഡെയിലി ഞാൻ പറയിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതേപോലെ തന്നെ ഞാൻ ചെയ്തു കൊടുക്കണ കാര്യങ്ങളെല്ലാം ഡെയിലി ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതൊന്നും ചെയ്യാൻ അവൾക്ക് മടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അത് തന്നെ നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷവും കാര്യങ്ങളൊക്കെ അത് തന്നെയല്ലേ. അപ്പോൾ ഇങ്ങനെ ഇരുന്നിരുന്ന് മതിയാവണ സമയത്ത് തലയൊക്കെ മേലേക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതാ കണ്ടോ, ഇങ്ങനെ താന്ന് വരുമ്പോൾ ഈ കാലിൻ്റെ ഇങ്ങടിക്ക് ബലം വരുമല്ലോ ഇത്. അപ്പോൾ അതൊക്കെ വലിയൊരു സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിക്കണം. രാവിലെ ഇഡലി കഴിച്ചു. ഉച്ചയ്ക്കേക്ക് ചോറും പരിപ്പ് കടഞ്ഞതും പപ്പടവും ഉണ്ട്. ആൾക്ക് പരിപ്പ് കടഞ്ഞതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പരിപ്പ് അതുപോലെ ചെറുപയർ അങ്ങനെ നമ്മൾ നന്നായി ഉപ്പും ചെറിയുള്ളിയും പച്ചമുളകും ഇട്ട് വേവിച്ചിട്ട് ഒന്ന് നമ്മുടെ നല്ല കരടി കൊണ്ട് നന്നായി ഒന്ന് ഉടച്ചെടുത്തിട്ട് ഒഴിച്ച് കഴിക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവളൊരു മടിയും ഇല്ലാതെ അത് കഴിച്ചു കൊണ്ടിരിക്കും. പിന്നെ അതിന് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. വേറെ കറി വേണമെന്നോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. കണ്ടില്ലേ, ഇപ്പം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പാദം നന്നായിട്ട് അവിടെ ബലം കൊടുക്കുന്നുണ്ട്. കാല് ചരിച്ച് വെക്കുകയാണെങ്കിലും അവിടെ ബലം കൊടുക്കുമല്ലോ. അതൊക്കെയാണ്. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും ജോഷിയൊക്കെ വരട്ടെ, ഇനിയിപ്പോൾ ചോറൊക്കെ കൊടുക്കണം. അങ്ങനെയൊക്കെ ആയിട്ട് പോകണം. അച്ഛൻ പാലക്കാടാണ്. വീട് പണി ഏകദേശം കഴിയാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞു എന്ന് പറയാനില്ല, എന്നാലും കുറച്ചുകൂടി ഇത്തിരി ഇത്തിരി പണികളൊക്കെ ഉണ്ട്. വിഷു ആകുമ്പോഴേക്കും ഏകദേശമൊക്കെ കഴിയുമെന്ന് തന്നെ വിശ്വസിക്കണം. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചോറൊക്കെ കൊണ്ട് വൈകുന്നേരത്ത് വിളക്കൊക്കെ വെച്ച് ചായ കുടിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതും ഒരു തരത്തിൽ എൻ്റേതായ ഒരു എക്സസൈസാണ്. ഇങ്ങനെ ഇരുത്തുന്ന സമയത്ത് കാല് രണ്ടും താഴെ കുത്തി അവിടെ നിർത്തിക്കും. നിർത്തിക്കുന്ന സമയത്ത് ഇങ്ങനെ ചാരി ഇങ്ങനെ ഇരിക്കുമല്ലോ, ഇരിക്കുമ്പോൾ അതും ഒരു ഇതാണ്. അപ്പോൾ തലയൊക്കെ ഇതിങ്ങനെ പൊക്കി പിടിച്ച് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഉമ്മ തരുമെന്ന് മാത്രമേ ഉള്ളൂ. അവളുടെ ഇഷ്ടത്തിന് അവൾ എന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് നിൽക്കണം. ഇത് ഇവിടുന്ന് മാറ്റാനുള്ളൊരു സോപ്പിങ്ങാണ് ഈ ഉമ്മ തരലും ഒക്കെ. പക്ഷേ അവൾക്കറിയാം ഒരു അരമണിക്കൂറെങ്കിലും ഇരുത്താതെ ഇവിടുന്ന് വിടില്ല എന്നുള്ളതും അറിയാം. പക്ഷെ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു അവസരം കിട്ടിയാലോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ വെറുതെ നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണ സമയത്ത് അവരുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കുക. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരത് 10 100 പ്രാവശ്യം ഒരു കാര്യം ചിലപ്പോൾ 100 പ്രാവശ്യം പറഞ്ഞാലൊക്കെ ആയിരിക്കും ഒരു പ്രാവശ്യമൊക്കെ തിരിച്ച് പറയുക. ചില സമയത്ത് പറയുകയില്ല.
നമ്മളങ്ങനെ പറയില്ല എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും വിഷമിക്കാൻ പാടില്ല. ഇന്നല്ലെങ്കിൽ നാളെ പറയുമെന്നുള്ളൊരു വിശ്വാസത്തിൽ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി വൈകുന്നേരത്തേക്ക് കഴിക്കാനും ഉച്ചക്കലത്തെ കറി തന്നെ പരിപ്പും പപ്പടം പൊള്ളിച്ചതും അതൊക്കെ തന്നെയാണ്. അങ്ങനെ കുറേ സമയം ഒരു അരമണിക്കൂറൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ ശേഷം പിന്നെ അവൾ ഒറ്റയ്ക്ക് ഇരുത്തും കുറച്ച് നേരം. അതൊരു 10 മിനിറ്റോ 15 മിനിറ്റോ ഇരുത്തുള്ളൂ, ഒറ്റയ്ക്കല്ലേ ഇരിക്കണത്. എന്ത് ചോദിച്ചാൽ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് നമ്മുടെ ഈ സോഫയിൽ രണ്ട് കൈയും പിടിച്ചിട്ട് അവിടെ നിന്ന് എണീറ്റ് നിൽക്കാനൊക്കെ ശ്രമിക്കും. അപ്പോൾ അത് എനിക്കാണെങ്കിൽ ഈ ഒരു കൈ കൊണ്ട് ഇവളെ താങ്ങി നിർത്താനുള്ള അത്രയ്ക്കൊരു ഇതില്ലാത്തത് കൊണ്ട് ഒരു 10 മിനിറ്റോ 15 മിനിറ്റൊക്കെ തന്നെ ഇങ്ങനെ നിർത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാനുള്ളപ്പോൾ നമുക്ക് സമയം കിട്ടായികയേ ഉള്ളൂ, അല്ലാതെ സമയം പോകായികയില്ല. നമ്മൾ ഒറ്റയ്ക്കാണ് ഇരിക്കണം എന്നുള്ളൊരു ഫീലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഞാൻ പാപ്പിയടുത്ത് എപ്പോഴും എന്തെങ്കിലുമൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കും. അവളൊരു വലിയൊരാളാണെന്നുള്ള രീതിക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും അവളുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. സന്തോഷമാണെങ്കിലും വിഷമമാണെങ്കിലും എല്ലാം അവളുടെ അടുത്തായിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ ചേച്ചിക്ക് സങ്കടം വന്നിട്ട് ചേച്ചി എടുത്ത് പുറത്ത് കൊണ്ടുപോയിട്ട് കളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളേക്ക് പുതിയൊരു വീഡിയോയുമായി വരുന്നവരിക്കും ടാറ്റാ, ബൈ.